Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കുടുംബശ്രീ ബാലസഭ കുട്ടികൾക്ക് വേണ്ടി പഴയന്നൂർ ബ്ലോക്കിൽ നടത്തിയ ഫോട്ടോഗ്രഫി മത്സരത്തിൽ അർജുൻ കെ അരുൺ ഒന്നാം സ്ഥാനവും സ്നിയ രണ്ടാം സ്ഥാനവും നേടി.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ ബ്ലോക്കിലെ ബാലസഭ കുട്ടികൾക്കായി നടത്തിയ ബ്ലോക്ക് തല ഫോട്ടോഗ്രഫി മത്സരത്തിൽ പഴയന്നൂർ പഞ്ചായത്തിലെ ആനന്ദം ബാലസഭാംഗം അർജുൻ കെ അരുൺ ഒന്നാം സ്ഥാനം നേടി. വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ കൈരളി ബാലസഭാംഗം സ്നേഹയ്ക്കാണ് രണ്ടാം സ്ഥാനം. ബ്ലോക്കിലെ ആറു പഞ്ചായത്തുകളിൽ നിന്നായി പതിനെട്ട് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, വാർഡ് മെമ്പർമാർ, C D S chairperson Shobhana Thankappan, block coordinator Zubair, S T convener Salama Antony, C D S മെമ്പർമാർ, ബാലസഭ ആർ പിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. chelakkara സ്വദേശി മനു സിൻഡ്രലയാണ് മത്സരത്തിന് വിധി നിർണയം നടത്തിയത്.
ഇങ്ങനെയുള്ള പടങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ കോമ്പറ്റീഷൻ അയക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതിനൊരു അതൊരു കോമ്പറ്റീഷനായിട്ട് കണക്കൂട്ടാൻ പറ്റില്ല. ഇത് നമുക്കറിയാം, വടക്കാഞ്ചേരി മാരാത്തുന്ന ഭാഗത്തുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. സംഭവം നന്നായിട്ടുണ്ട്. അല്ല, ഇത് നന്നായിട്ട് പ്രകൃതിയോടനുബന്ധിച്ചിട്ടുള്ള ഒരു ജനറൽ കാറ്റഗറിയിലുള്ള ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോ എന്തുകൊണ്ടും നന്നായിട്ടുണ്ട്. കാരണം ഈ വെള്ളം ചാടുന്ന രീതിയിൽ ഈ രീതിയിൽ കിട്ടുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മുടെ ഹാപ്പിനെസ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് മടക്കാൻ കാരണം.
C C V news, Chelakkara.